കോമഡി താരം ബിനു അടിമാലിക്കെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി താരത്തിന്റെ മുൻ സോഷ്യൽ മീഡിയ മാനേജറും ഫോട്ടോഗ്രാഫറുമായ ജിനേഷ്. തന്നെ തല്ലിയില്ലെന്ന് പറയുന്നത് പച്ചക്കള്ളമാണെന്നും മർദ്ദിച്ചില്ലെങ്കിൽ പിന്നെ ബിനുവിനെതിരെ പോലീസ് കേസെടുത്തത് എന്തുകൊണ്ടാണെന്നും ജിനേഷ് ചോദിച്ചു. സുഖമില്ലാത്ത മകളുടെ പേര് പറഞ്ഞ് കള്ളസത്യമിടുകയാണ് അദ്ദേഹം. പണം വാങ്ങിയെന്ന ആരോപണവും കള്ളമാണെന്ന് ജിനേഷ് പറഞ്ഞു. യൂട്യൂബറായ സായി കൃഷ്ണയുടെ ചാനലിലൂടെയാണ് ജിനേഷ് ഇതിനെ സംബന്ധിച്ച് പ്രതികരിക്കുന്നത്. ബിനു അടിമാലി പറഞ്ഞതൊക്കെ പച്ചക്കള്ളമാണ്. എൻ്റെ അടുത്ത് എല്ലാ തെളിവുമുണ്ട്. 2 മാസം ഷോയിൽ നിന്നും ബിനുവിനെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഒന്നും ചെയ്തില്ലെങ്കിൽ എന്തിനാണ് മാറ്റി നിർത്തിയത്? ആൾ എൻ്റെ ക്യാമറ പൊട്ടിച്ചിട്ടുണ്ട്. തന്നെ മർദ്ദിച്ചതിന് രാത്രി ഒത്തുതീർപ്പിന് വിളിച്ചതാണ്. എനിക്ക് പുതിയ ക്യാമറ വേണമെന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ആൾ അതിന് തയ്യാറായില്ല. ഒത്തുതീർപ്പിനായി എന്നെ വിളിച്ച കോൾ റെക്കോർഡുണ്ട്. ഞാൻ നുണ പറഞ്ഞിട്ടില്ല. ആ കൊച്ചിൻ്റെ പേര് പറഞ്ഞ് വലിയ കരച്ചിലായിരുന്നു. സുഖമില്ലാത്ത കൊച്ചിൻ്റെ കാര്യമാണ് ചാനലിലും പോയി പറഞ്ഞത്. ഒന്നും ചെയ്യാതെ എങ്ങനെയാണ് പുള്ളിക്കെതിരെ കേസെടുത്തത്? ക്യാമറ പൊട്ടിയത് കാരണം 2 മാസത്തോളം കഴിഞ്ഞ് ഇപ്പോഴാണ് എനിക്ക് ക്യാമറ നന്നാക്കി കിട്ടിയത്. ഞാൻ പുള്ളിയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയെന്നാണ് ആരോപണം. പുള്ളിയുടെ വീഡിയോകൾക്കായി പുറത്തുനിന്ന് ക്യാമറാമാൻമാരെ ഏൽപ്പിച്ചിരുന്നു. ഹെലികോം ഏർപ്പെടുത്തിയിട്ടുണ്ട്, എഡിറ്റിംഗ് ഉണ്ട്. ഇതിനൊക്കെയുള്ള പൈസയാണ് തന്നത്. കടം ചോദിച്ചാൽ പൈസ പോലും തരാത്ത വ്യക്തിയാണ്. കടം കാരണം വീട് വിൽക്കാൻ വെച്ചു എന്നാണ് ബിനു അടിമാലി പറഞ്ഞത്. അതല്ല യഥാർത്ഥ കാരണം. ആ വീട്ടിൽ നിന്നാൽ കഷ്ടകാലം മാത്രമേയുള്ളൂ. രാശിയില്ല എന്ന് പറഞ്ഞാണ് വീട് വിറ്റത്. വീടിൻ്റെ മൂലകൾ പൊളിച്ചു പണിഞ്ഞിരുന്നു. എന്നിട്ടും കഷ്ടകാലം മാറിയില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് വീട് മാറിയത്. യൂട്യൂബിന് നൽകിയിരിക്കുന്നത് ആളുടെ അക്കൗണ്ട് തന്നെയാണ്. അതിലേക്കാണ് വരുന്ന പൈസയെല്ലാം. പൈസ കിട്ടിയിട്ട് പോലും തനിക്ക് ഒന്നും തന്നിരുന്നില്ല. സുഹൃത്തിൻ്റെ ബേക്കറി കട ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചിട്ട് ഞാൻ പൈസ കൊടുത്തിട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാം പച്ചക്കള്ളമാണ്. ഞാനാണ് പൈസ വാങ്ങിക്കൊടുക്കുന്നത്. ഫുൾ ടാങ്ക് ഡീസലും വാഹനത്തിന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. തന്നെ ഉപദ്രവിച്ചതിന് ഒരു കയ്യും കണക്കുമില്ല എന്നാണ് ജിനേഷ് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞത്. കേസിൽ വ്യക്തമായ തെളിവുകളെല്ലാം തന്നെ എൻ്റെ കയ്യിലുണ്ട്. ആൾക്ക് വലിയ കണക്ഷനുണ്ട്. അതൊന്നും എനിക്കില്ല. ആൾ പല പോലീസുകാരെയും വിളിച്ചിട്ടുണ്ട്. പല കൊട്ടേഷൻകാരുമായി ബിനു അടിമാലിക്ക് ബന്ധമുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുമുണ്ട്. എൻ്റെ ഭാഗത്ത് സത്യമുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ധൈര്യമായിട്ട് മുൻപോട്ട് വന്നത് എന്നാണ് ജിനേഷ് പറയുന്നത്. കാറപകടത്തിൽ പരിക്കേറ്റ് കിടക്കുമ്പോൾ കൊല്ലം സുധിയുടെ വീട്ടിലേക്ക് പോകാനായി വീൽ ചെയറിൽ പോയതെല്ലാം കള്ളമാണെന്നാണ് ജിനേഷ് പറയുന്നത്. എല്ലാം മറ്റുള്ളവരുടെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടുള്ള അടവായിരുന്നു. അവിടേക്ക് ഫോട്ടോഗ്രാഫറായ എന്നെയും കൊണ്ടുപോയത് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനുമാണ്. അതുപോലെ തന്നെ മഹേഷ് കുഞ്ഞുമോന്റെ വീട്ടിലേക്കും കൊണ്ടുപോയി. എന്നാൽ അദ്ദേഹം വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. അവിടെ നിന്നും ഫോട്ടോസ് എടുത്തു. ഇങ്ങനെ എടുക്കുന്ന ഫോട്ടോസും വീഡിയോസും എല്ലാം തന്നെ മറ്റൊരു അക്കൗണ്ടിലൂടെയാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നത്. സ്വന്തം അക്കൗണ്ടിലൂടെ അതൊന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് മറ്റൊരു അക്കൗണ്ട് തന്നെ തുടങ്ങിയത്. ഞാൻ പറയുന്നത് എല്ലാം സത്യമാണ്. ഇത്രയും കാലം കൂടെ നിന്ന എന്നെയാണ് ഇപ്പോൾ ചതിച്ചിരിക്കുന്നത്. ഇനി ഞാൻ ധൈര്യത്തോടെ മുന്നോട്ട് പോവുക തന്നെയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്നും ഞാൻ പിന്മാറില്ല എന്നും ജിനേഷ് പറയുന്നു. എൻ്റെ ഭാഗത്ത് സത്യമുണ്ട്, അതൊരിക്കൽ തെളിയുക തന്നെ ചെയ്യും എന്നും ജിനേഷ് പറയുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ ബിനു അടിമാലിക്കെതിരെയായിട്ടാണ് നിരവധി പേർ രംഗത്തെത്തിയിരിക്കുന്നത്. സ്റ്റാർ മാജിക് എന്ന പരിപാടിയിൽ നിന്നും ബിനു അടിമാലിയെ പുറത്താക്കി എന്ന റിപ്പോർട്ട്സാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.